സഞ്ജീവിനി പ്രോജക്ട് മാതൃകാപരമായി ചെയ്തതിന് കൗൺസിലറും വെള്ളോറ എടോളി സ്വദേശിയുമായ പി.വി. ചന്ദ്രവല്ലിക്ക് അനുമോദനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
Kerala Counselling and Trainers Trade Union State Committee സംഘടിപ്പിക്കുന്ന സഞ്ജീവിനി പ്രോജക്ട് മാതൃകാപരമായി ചെയ്തതിന് കൗൺസിലറും വെള്ളോറ എടോളി സ്വദേശിയുമായ പി.വി. ചന്ദ്രവല്ലിക്ക് അനുമോദനം. സഞ്ജീവിനി ഓൺലൈൻ കൗൺസിലിംഗ് രണ്ടാം തവണയാണ് ചന്ദ്രവല്ലി വിജയകരമായി പൂർത്തിയാക്കുന്നത്. kannur ഗുരുഭവനിൽ നടന്ന ചടങ്ങിൽ Kerala Counselling and Trainers Trade Union സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ റഹ്മാൻ കൊളത്തായി ചന്ദ്രവല്ലിയെ ഉപഹാരവും സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു. കുട്ടികൾക്ക് കൗൺസിലിംഗ്, ഫാമിലി കൗൺസിലിംഗ് എന്നിവയും വെള്ളോറയിൽ പ്രവർത്തിക്കുന്ന ദിശ കൗൺസിലിംഗ് സെന്ററിൽ ലഭ്യമാണ്. ഓൺലൈൻ കൗൺസിലിംഗിൽ കുട്ടികൾക്കുള്ള പരീക്ഷാപ്പേടി, ആത്മഹത്യാ പ്രവണത, അകാരണമായ ദേഷ്യം, മൊബൈൽ അഡിക്ഷൻ, അന്തർമുഖത്വം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, പഠനത്തോട് താല്പര്യമില്ലായ്മ എന്നിവയ്ക്കെല്ലാം മികച്ച പരിഹാരമാർഗങ്ങൾ ഓൺലൈൻ കൗൺസിലിംഗിലൂടെ ലഭ്യമാണ്. കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് professional trainer cum counsellor PV. ചന്ദ്രവല്ലിയുമായി ബന്ധപ്പെടാവുന്നതാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.